കുട്ടികളുടെ ഉല്ലാസത്തിനായി സ്കൂളുകളിൽ പ്രത്യേക സമയം ഏർപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മലപ്പുറത്ത് നടന്ന ജില്ലാ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുട്ടികളിൽ സമ്മർദ്ദം ലഘൂകരിക്കാനും ഉല്ലാസത്തിനുമായി സ്കൂളുകളിൽ പ്രത്യേക സമയം ഏർപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ജില്ലാതല യോഗത്തിൽ മറുപടി പ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം. വളർന്നുവരുന്ന തലമുറ സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യം പൂർണ്ണമായും ഒഴിവാക്കണമെന്ന കാര്യം രക്ഷിതാക്കളെയും അധ്യാപകരെയും ഒരുപോലെ ബോധ്യപ്പെടുത്തണം. കുട്ടികൾക്ക് കളിച്ചു വളരാനുള്ള സാഹചര്യമാണ് ഒരുക്കേണ്ടത്. ഇതിനായി സ്കൂൾ വിടുന്നതിന് മുമ്പ് നിശ്ചിത സമയം കുട്ടികൾക്ക് കളിക്കാനുള്ള സമയം അനുവദിക്കണം. എല്ലാ സ്കൂളുകളിലും അതിനാവശ്യമായ സൗകര്യങ്ങൾ ചെയ്യണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
മാനസിക സമ്മർദ്ദത്തിലാക്കുന്ന കുട്ടികൾക്ക് കളിച്ചു വളരാൻ അവസരം ഉണ്ടായിക്കൊടുക്കണം. പഠനം അതിൻ്റെ ഭാഗമായി നടക്കുക എന്നുള്ളതാണ് വേണ്ടത്. എല്ലാ സമയവും പഠിക്കുക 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 എന്ന് പറഞ്ഞ് കുട്ടിയുടെ മേലെ സമ്മർദ്ദം ചെലുത്തുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഇതൊരു എല്ലാ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. ഇതൊരു ഭാഗം. വേറൊരു ഭാഗം സ്കൂളിൽ ഇപ്പോൾ കണ്ടിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ 10 to 5 ആണല്ലോ, 10 to 4 ആണല്ലോ സാധാരണ നിലക്ക് നടക്കുന്നത്. അപ്പോഴേക്ക് പല കുട്ടികളും വല്ലാത്തൊരു സമ്മർദ്ദത്തിലാവും. ഈ സ്കൂൾ വിട്ട് ഒരു വല്ലാത്ത അവസ്ഥയിൽ സ്കൂളിൽ നിന്ന് വിട്ടുപോകുന്നൊരവസ്ഥയിൽ ആ കുട്ടികളെ ആകെ ഈ സമ്മർദ്ദമാകെ പോയി നല്ല ഉന്മേഷത്തിലയക്കാൻ കഴിയും. വിടുന്ന് പോകുന്നത് നല്ല ഉന്മേഷത്തോടെയാവണം കുട്ടികൾ. അതിനൊരു വഴിയായി ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യം, സ്കൂളുകളിൽ ലോങ് ബെല്ലടിക്കുന്നതിന് മുൻപ് ഒരു നിശ്ചിത സമയം കണക്കാക്കി ഒരു ബെല്ല് കൊടുക്കും. എല്ലാ കുട്ടികളും സ്കൂൾ ഗ്രൗണ്ടിൽ എത്തിച്ചേരും. അവിടെ വെച്ച് ഒരു കൂട്ടായ എക്സസൈസ്, സുംബ ഡാൻസ് പോലെയുള്ള ഒരു പരിപാടി നടത്തും. എല്ലാവരും മാർത്ത് തിമിർത്തങ്ങ് കളിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നല്ലതുപോലെ വേർത്ത് ഇവരുടെ അത് ആ മണിക്കൂറുകളിലെല്ലാം ഉണ്ടായ സമ്മർദ്ദം മുഴുവൻ പോയി നല്ല ഉന്മേഷത്തോടെ വീട്ടിലേക്ക് ഓടിപ്പോകുന്ന അവസ്ഥയിലേക്ക് കുട്ടികൾ മാറും. ആ പരിപാടി സംഘടിപ്പിക്കണമെന്നും എല്ലാ സ്കൂളുകളിലും അതിനാവശ്യമായ മൈക്ക് സൗകര്യങ്ങൾ ഒരുക്കണമെന്നും, കാരണം ഇതിൻ്റെ കൂടുതൽ കൂട്ടത്തിലുള്ള അനൗൺസ്മെന്റും പാട്ടും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കണമെന്നും ഒക്കെ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ആലോചിച്ചിട്ടുണ്ട്. അത് ആരംഭിക്കാൻ പറ്റുന്നിടത്ത് പെട്ടെന്ന് തന്നെ ആരംഭിക്കും, അല്ലാത്തടത്ത് ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. അത്തരത്തിലുള്ള ഒരു ഭാഗം. അതിൻ്റെ കൂടെ അധ്യാപകർ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിനകത്ത് വരും. അധ്യാപകര് ഇതിനകത്ത് കൗൺസിലിംഗ് കൊടുക്കാൻ കഴിവുള്ളവരായിട്ട് മാറണം. അതിലൊരു പറ്റം അധ്യാപകരെ അങ്ങനെ എടുക്കണം.
ponnani മേഖലയിൽ CBSE ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും CBSE, NCERT syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. Hilal public school, Ponnani.